Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചിക്കറിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഇഞ്ചിക്കറിയാണ്. ഞാൻ കാൽ കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ മാറ്റി കഴുകിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് വന്നിട്ട് നൈസായിട്ട് കട്ട് ചെയ്യണം. അതാണ്ട് ഇതുപോലെ തീരെ നൈസായിട്ട് കട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കാനുള്ളതാണ്. നമ്മളിപ്പോൾ വറുത്തെടുത്താണ് ഇഞ്ചിക്കറി വെക്കാൻ പോകുന്നത്. ഓരോ ഓരോരുത്തരും ഓരോ രീതി വെക്കുന്നുണ്ട്. വറുത്തെടുക്കാതെ പച്ചക്കരച്ച് വെക്കുന്നുണ്ട്, പിന്നെ വറുത്ത് അരച്ച് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ വറുത്തിട്ട് പൊടിച്ചാണ് ചെയ്യുന്നത്. അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇഞ്ചിക്കറിക്ക്. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തേക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ. ഇനി നമുക്കിത് എണ്ണയിൽ വറുത്ത് കോരണം. ഞാനതിനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നല്ലെണ്ണയിൽ വറുത്ത് കോരുന്നതാണ് നല്ലത് കേട്ടോ. നല്ലെണ്ണ ഇതിന് കൂടുതൽ ഉപയോഗിക്കാനാണ് നല്ലത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് കേടാവത്തില്ല നമ്മുടെ ഈ ഇഞ്ചിക്കറിയൊന്നും. ഇഞ്ചി മാങ്ങയൊക്കെ ഉണ്ടാക്കുമ്പോഴേ നാരങ്ങ ഇതിനൊക്കെ നല്ലെണ്ണയാണ് നല്ലത്. നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിനെ വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കാം. എണ്ണ നല്ല ചൂടാകട്ടെ. ഞാനിപ്പോൾ ഇത്ര എണ്ണയെ ചേർത്തിട്ടുള്ളൂ. ഇതിന് നമുക്ക് മതി വറുത്തെടുക്കാനായിട്ട്. പിന്നെ കുറേ എണ്ണ, നിറയെ എണ്ണ ഒഴിച്ചിട്ട് അതിൽ പിന്നെ ഡീപ് ഫ്രൈ ചെയ്ത് അങ്ങനെ എടുക്കാം. പക്ഷെ അത്രയും എണ്ണ വേസ്റ്റ് ആവുമല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഇടുമ്പോൾ നമുക്ക് തോന്നും എണ്ണ തികയില്ലാന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, വറുത്തിട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒക്കെ വെച്ച് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടുകൂടാതിരിക്കും കേട്ടോ. നമുക്ക് ഹെൽത്തിനും വളരെ നല്ലതാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചി നല്ലെണ്ണയൊക്കെ ചേരുമ്പോൾ വളരെ നല്ലതാണ് ഡൈജഷൻ പ്രോബ്ലത്തിനൊക്കെ. കണ്ടോ, കുറച്ച് ഇഞ്ചി വാടിയപ്പോൾ തന്നെ ആ എണ്ണ തെളിഞ്ഞ് കാണുന്നുണ്ടോ? ഇതുപോലെ നല്ല ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഇഞ്ചി നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ എണ്ണ പോരാന്ന് തോന്നി കണ്ടോ, ഇപ്പോൾ അതിൽ എണ്ണ ബാക്കിയുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടി ആവുമ്പോഴേ നല്ല രീതിയിൽ വറുത്ത് കിട്ടുകയും ചെയ്യും. നല്ല ചുമക്ക വറുക്കണം. ഈ വറുക്കുന്നതിലാണ് ടേസ്റ്റ്, വറുത്തിട്ട് പൊടിക്കുന്നതിലാണ് ഈ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ നല്ല ചുമന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയൊന്ന് എണ്ണ അതിനെ നമുക്ക് കടുവറുക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല മണം കേട്ടോ, ഇഞ്ചി വറുത്ത് വന്നപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു മണം.
ഇഞ്ചി തൊലി ചുരണ്ടിയിട്ട് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അത് അത്ര മെനക്കേടേ ഉള്ളൂ. അത് കഴിഞ്ഞ് വേറെ ജോലിയൊന്നുമില്ല അതിൽ വലുതായിട്ട്. കണ്ടോ, അതെല്ലാം ഞാൻ പ്ലേറ്റിൽ മാറി മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി വെള്ളത്തിൽ കുതിർക്കാനിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഈ ചെറിയ ജാറിൽ തന്നെ ഇട്ട് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അത്രയ്ക്കേ ഉള്ളൂ. വെള്ളമൊന്നും ചേർത്ത് അരയ്ക്കണ്ട കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് മാറും. പൊടിച്ചെടുത്താൽ മതി. പണ്ടൊക്കെ ആണെങ്കിൽ അമ്മിയിൽ വെച്ചാണ് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. അപ്പം നമുക്കത് പറ്റത്തില്ലല്ലോ. ഇപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ തീരെ ഫൈൻ പൗഡറായിട്ടൊന്നും കിട്ടത്തില്ല, കുറച്ച് ചെറിയ തരിതരി പോലെ ഇരിക്കും. എന്നാലും കുഴപ്പമില്ല. കണ്ടോ, ഇതുപോലെയാണ് പൊടിച്ചാൽ കിട്ടുന്നത്. കയ്യിലെടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ചെറിയൊരു തരി പോലെ അങ്ങനെ ഇരിക്കും. അത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരു പാൻ ചൂടാൻ വയ്ക്കാം. അതിൽ നല്ലെണ്ണ, വാർത്ത എണ്ണ ഉണ്ടല്ലോ, അത് തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായ ഉടനെ ഇതിൽ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഫ്ലെയിം തീരെ കുറച്ച് വെച്ചോണേ, അല്ലെങ്കിൽ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് പൊടികൾ ചേർത്താലും കുഴപ്പമില്ല. ആ ചൂട് കൊണ്ട് തന്നെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കോളും. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. മൂന്ന് ടീസ്പൂൺ ചേർത്തു. കാൽ കിലോയുടെ അളവാണ് പറയുന്നത് കേട്ടോ, എരിവൊക്കെ. മല്ലിപ്പൊടിയാണേ രണ്ട് ടീസ്പൂൺ ചേർക്കുന്നു. മല്ലിയും മുളകൊക്കെ വറുത്ത് മിക്സിയിൽ പൊടിച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ, അത് നല്ല ടേസ്റ്റായിരിക്കും. ഇത് പൊടിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ. നമുക്കിപ്പോൾ എല്ലാ വീടുകളിലും ഈ പൊടികളാണല്ലോ ഉള്ളത്. അപ്പം നമുക്കതിൻ്റെ അളവ് നോക്കുന്നതാണ് നമുക്ക് നല്ലത്, അല്ലേ? അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പുളി കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കിക്കോളാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നമ്മളെ പൊടികളെല്ലാം ആ പുളിവെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ആവണം. കുറച്ച് കായപ്പൊടി ചേർക്കുന്നേ, ഒരു അര ടീസ്പൂൺ ചേർക്കാം. ചേർത്ത് നല്ലപോലെ തിളപ്പിക്കാം.
ഉപ്പിട്ട് കൊടുക്കാം. ഇത് തിളക്കട്ടെ. ഇനി ഇതിൽ കുറച്ച് ശർക്കര പൊടിച്ചതും കൂടെ നമ്മൾ ചേർക്കാനുണ്ട്. നിങ്ങളുടെ മധുരം എത്ര വേണോ അതനുസരിച്ച് ചേർത്തോളാം. ഞാനിപ്പോൾ ഇത്രയും ചേർത്തു, കണ്ടല്ലോ. ഒരു കഷ്ണം, ഒരു വലിയ കഷ്ണം ശർക്കര ചേർത്തു. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തിളക്കട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് തിളയ്ക്കണം. അപ്പോഴേക്കും നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. നിങ്ങൾ ടേസ്റ്റ് നോക്കാം. പുളി, ഉപ്പ്, എരിവ് എല്ലാം എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കാം. തിളക്കട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ തിളയ്ക്കുമ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സായി തിളച്ച് കിട്ടും. ഞാൻ മിക്സിയുടെ ജാറിലുള്ള അത് കഴുകിയിട്ട് ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. മൊത്തം ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ പുളി എടുത്തപ്പോൾ ഒരു കപ്പ് ചേർത്തു. ഇപ്പോൾ ഒരു അരക്കപ്പ് ചേർത്തില്ല, അതിനേക്കാളും കുറച്ച് തന്നെ ചേർത്തത്. തിളച്ചിട്ട് നമുക്ക് എത്ര പാകത്തിനാണോ വേണ്ടത് അതാവുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. നമ്മളിങ്ങനെ പ്ലേറ്റിലോ ഇലയിലോ ഒക്കെ വെച്ച് കഴിക്കുമ്പോൾ ഓടിപ്പോകരുത്, ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കണം. ആ ആ രീതിയിൽ വേണം നമ്മൾ ഈ ഇഞ്ചിക്കറി എടു എടുക്കാനായിട്ട്. ടേസ്റ്റ് നോക്കാം. കണ്ടോ, കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഓഫ് ചെയ്തിട്ട് വെച്ചിരുന്നാൽ വീണ്ടും ഇത് കട്ടിയാവും കേട്ടോ. നല്ല മണമുണ്ട്, ഇഞ്ചിയുടെ മണം, സൂപ്പർ മണം. കിച്ചൺ മുഴുവനും നല്ല മണം. കിച്ചണിലല്ല, വീട്ടിൽ മൊത്തം ഇഞ്ചിക്കറിയുടെ മണമുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, ഇഞ്ചിക്കറി വറുത്ത് പൊടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ വേറെ രീതിയിൽ വെച്ചിട്ടുണ്ട് ഇഞ്ചിക്കറി, പക്ഷെ അതൊന്നും കൊള്ള അത് കൊള്ളത്തില്ല. അതിനേക്കാളുമൊക്കെ ഇതാണ് നല്ല ടേസ്റ്റ്. കണ്ടോ, നല്ല കുറുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നമ്മൾ ഓഫ് ചെയ്താൽ ഇരുന്ന് വീണ്ടും ഇത് കട്ടിയാവും കേട്ടോ. അപ്പോൾ കറക്റ്റ് പാകമാവും. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, ഈ രീതിക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ കട്ടിയാവുമ്പോൾ ഇച്ചിരി കൂടെ തിക്കായി കിട്ടുമല്ലോ. അപ്പോൾ അത് കടുവറുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലെണ്ണ ഒഴിച്ച് കടുവറുത്താൽ മതി കേട്ടോ. രണ്ട് ടീസ്പൂൺ ഒഴിക്കുന്നേ.
എണ്ണ ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക്, രണ്ട് ചുവന്ന മുളക്, ഫ്ലെയിം ഓഫ് ചെയ്താലും മതി. ഇനി ചൂടിൽ തന്നെ നമ്മൾ കറിവേപ്പിലയൊക്കെ വാടി കിട്ടിക്കോളും. ഒന്നും കരിഞ്ഞു പോകാതെ നമ്മൾ നോക്കണം. ഫ്ലെയിം കൂടുതലാണെന്ന് തോന്നിയാൽ ഓഫ് ചെയ്തേക്കണം. കണ്ടോ, ഇഞ്ചിക്കറിയിൽ ചേർത്ത് കൊടുത്തു. നമ്മുടെ സൂപ്പർ ടേസ്റ്റായ ഇഞ്ചിക്കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Okay, thank you.